ഒരു പരസ്യയോഗത്തിന്റെ ഓർമ്മയാണിത്. വർഷം ഓർമ്മയില്ല, ഒരോണക്കാലമാണ്. ആറന്മുള ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ റോഡരികിൽ സംഘടിപ്പിക്കപ്പെട്ട ഒരു പരസ്യയോഗം ഓണവാര സുവിശേഷ വേലയുടെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടതായിരുന്നു ആ പരസ്യയോഗം. യോഗത്തിന്റെ ഉദ്ഘാടകൻ മാർത്തോസ് മാർത്തോമ സഭയുടെ പരമാധ്യക്ഷനായിരുന്ന ഡോക്ടർ അലക്സാണ്ടർ മാർത്തോമയാണ്. ഞാനന്ന് മുഖ്യ സന്ദേശം നൽകുവാൻ ക്ഷണിക്കപ്പെട്ട വ്യക്തി. യോഗത്തിൽ ധാരാളം ആളുകൾ കൂടിയിരുന്നു. അന്നത്തെ എൻ്റെ പ്രസംഗത്തിൽ പ്രസിദ്ധ സാഹിത്യ നിരൂപകനും കൊല്ലം എസ് എൻ കോളേജിലെ അധ്യാപകനുമായിരുന്ന എന്നെ വളരെയധികം സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുള്ള വന്ദ്യനായ പ്രൊഫസർ കെ പി അപ്പന്റെ ഒരു ലേഖനം ഞാൻ പരാമർശിക്കുകയുണ്ടായി. ആ ആഴ്ചത്തെ കലാകൗമുദിയിൽ ആണ് വെളിച്ചത്തിന്റെ കവചം എന്ന ലേഖനം അപ്പൻ സാർ എഴുതിയിരുന്നത്. ആ ലേഖനത്തിലെ ചില ഭാഗങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രഭാഷണം തുടർന്നത്. ആ ലേഖനത്തിൽ അദ്ദേഹം ഒരു ഭാഗത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, വചനത്തെക്കുറിച്ച് പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ വചനം ആ സത്യകൂടാരത്തിന്റെ നിത്യസാക്ഷിയായിരിക്കുവാൻ ഞാൻ എന്നും ആഗ്രഹിക്കുന്നു എന്ന് അദ്ദേഹം കുറിച്ചിരുന്നു. വേദപുസ്തകത്തിൽ ആ വാക്യം എവിടെയായിരുന്നു എന്ന് അന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പൻ സാറ് അത് എഴുതിയത് വായിച്ചതിന് ശേഷമാണ് വേദപുസ്തകത്തിൽ അങ്ങനെ ഒരു വാക്യമുണ്ട് എന്ന് പോലും ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ ശ്രദ്ധേയമെന്ന് എനിക്ക് തോന്നിയ ആ പ്രസംഗം അവസാനിപ്പിച്ച് യോഗം പിരിഞ്ഞപ്പോൾ തിരുമേനി എന്നോട് ചോദിച്ചു, എവിടെ നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്? ഞാൻ പറഞ്ഞു, ഈ ആഴ്ചത്തെ കലാകൗമുദിയിൽ കെ പി അപ്പൻ സാറ് ഈ ലേഖനം എഴുതിയിട്ടുണ്ട്, വെളിച്ചത്തിന്റെ കവചം എന്ന ലേഖനം എന്ന്. എനിക്കത് വായിക്കണമല്ലോ എന്ന് തിരുമേനി പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ വാരിക സംഘടിപ്പിക്കാം, വേണ്ട, ഞാൻ ആരെ കൊണ്ടെങ്കിലും അത് വാങ്ങിച്ചു കൊള്ളാം എന്ന് തിരുമേനി പറഞ്ഞു. കലാകൗമുദി, ആ ആഴ്ചത്തെ കലാകൗമുദിയാണ്.
അങ്ങനെ വളരെ സൗഹൃദമായ ഒരു സംഭാഷണം കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങിപ്പോകുവാനുള്ള തിരക്കിലാണ്. എനിക്ക് അന്ന് സ്കൂട്ടർ ഉണ്ടായിരുന്നില്ല, ഞാൻ ബസ്സിലാണ് വന്നത്. ഞാനും എൻ്റെ ഭാര്യ കുഞ്ഞുമോളും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഞങ്ങൾ മടങ്ങിപ്പോകുവാൻ ബസ് സ്റ്റോപ്പിലേക്ക് ഇറങ്ങി നിന്നപ്പോൾ തിരുമേനി എന്നെ വിളിച്ചു ചോദിച്ചു, കോശി എങ്ങനെയാണ് വന്നത്? ഞാൻ പറഞ്ഞു ബസ്സിലാണ്. ഈ വലിയ തിരക്കിൽ എങ്ങനെയാ നിങ്ങൾ രണ്ടുപേരും കൊണ്ട് ബസ്സിൽ കയറി പോവുക? ഞാൻ പറഞ്ഞു എങ്ങനെയെങ്കിലും പോവാം തിരുമേനി, ഇങ്ങോട്ട് അങ്ങനെയാണല്ലോ വന്നത് എന്ന് പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങളെ തിരുവല്ലയിൽ വിടാം. തിരുവല്ല തിരുവല്ലയിൽ നിന്ന് മാവേലിക്കരയ്ക്ക് പോകാൻ ഇത്രയും തിരക്കുണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞു. ഓണക്കാലമല്ലേ, വലിയ തിരക്കുണ്ടാവും ഇവിടെയെല്ലാം എന്ന്. ഞാന് മനസ്സില്ലാ മനസ്സോടെ തിരുമേനിയുടെ കാറിൽ തിരുമേനിക്കൊപ്പം യാത്ര ചെയ്യണമല്ലോ എന്ന് വിഷമിച്ചെങ്കിലും തിരുമേനി നിർബന്ധിച്ചപ്പോൾ അങ്ങനെ ആവാം, ഞങ്ങൾ തിരുവല്ലയിൽ ഇറങ്ങിക്കൊള്ളാം എന്ന് പറഞ്ഞ് ആ കാറിൽ കയറുവാൻ തീരുമാനിച്ചു. ഞാനും എൻ്റെ വൈഫും ഫ്രണ്ട് ഡോറ് തുറന്ന് കാറിൻ്റെ മുൻ സീറ്റിൽ ഇരിക്കുവാനായി തുനിഞ്ഞപ്പോൾ തിരുമേനി എന്നെ കൈക്ക് പിടിച്ച് വലിച്ചു പറഞ്ഞു, അവിടെയല്ല ഇരിക്കേണ്ടത്, നിങ്ങൾ അവർക്ക് നിങ്ങൾക്ക് അവിടെ ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്, രണ്ടുപേർക്കും കൂടെ മുൻ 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 സീറ്റില് ഡ്രൈവറും പിന്നെ രണ്ടുപേരും കൂടി ഇരിക്കുക ബുദ്ധിമുട്ടാണ്, നിങ്ങൾ പുറകിൽ പുറകിലത്തെ സീറ്റിൽ വന്നിരിക്കണം. അപ്പോൾ ഞാൻ അമ്പരന്ന് പോയി അത് കേട്ടപ്പോൾ. കാരണം തിരുമേനിമാർ അവർ പ്രത്യേകമായി സജ്ജീകരിച്ചിരിക്കുന്ന പുറകിലത്തെ സീറ്റ് അത് വാസ്തവത്തിൽ ഒരു വിശുദ്ധ സിംഹാസനം പോലെ, പുലാത്തീനിലെ തിരുമേനിയുടെ ആ സിംഹാസനം പോലെ, ആ ചെയറ് പോലെ വിശുദ്ധമാണ് കാറിന്റെ പിന്നിലെ ആ സീറ്റെന്നും എനിക്കറിയാമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ വിശ്വസിച്ചിരുന്നു. ആ സീറ്റിൽ എങ്ങനെ ഇരുന്ന എങ്ങനെയാണ് ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഇരുന്ന് യാത്ര ചെയ്യുക എന്നോർത്ത് ഞാൻ അമ്പരന്നു. ഞാൻ പറഞ്ഞു, തിരുമേനി വേണ്ട, ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ ഇരുന്നു. വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ പുറകിലിരുന്നാൽ മതി, സൗകര്യമായിട്ടിരിക്കാമല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ആ വിശുദ്ധമായ സീറ്റ് എന്ന് ഞാൻ പറയട്ടെ, അവിടെ ഉണ്ടായിരുന്ന ഒരു വിരിയും ഒരു കുഷ്യനും അദ്ദേഹം എടുത്ത് ഫ്രണ്ടിലെ സീറ്റിൽ ഇട്ടതിന് ശേഷം ഞങ്ങളെ രണ്ടുപേരെയും പിൻസീറ്റിൽ കയറ്റിയിരുത്തി. ഒരു തിരുമേനിയുടെ സീറ്റിൽ കയറിയിരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു വികാര പാരവശ്യമുണ്ടല്ലോ, അത് യഥാർത്ഥത്തിൽ ഞാൻ അന്നേരം അനുഭവിച്ചു.
അതൊരു അസാധാരണമായ അനുഭവമായിരുന്നു, അസാധാരണമായ ഒരു ഭാഗ്യമായിരുന്നു, അസാധാരണമായ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ അതിനെ കാണുന്നു. ഞങ്ങൾ യാത്ര ചെയ്തു. പ്രസംഗത്തെക്കുറിച്ചും കെ പി അപ്പനെ കുറിച്ചുമൊക്കെ ഞങ്ങൾ യാത്രാമധ്യേ സംഭാഷണം നടത്തി. തിരുവല്ലയിൽ വന്ന് ഞങ്ങൾ തിരുമേനിയുടെ കാറിൽ നിന്നിറങ്ങി. ഞങ്ങളെ ബസ് സ്റ്റോപ്പിലാണ് നിർത്തത്. മാവേലിക്കരയിലേക്കുള്ള വണ്ടിയിൽ കയറി ഞങ്ങൾ പോവുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരു രണ്ടു വർഷം കഴിഞ്ഞപ്പോഴാണ് അഭിവന്ദ്യ അലക്സാണ്ടർ തിരുമേനി സ്ഥാനത്യാഗം ചെയ്യുന്നത്. അത് വലിയൊരു വാർത്തയായിരുന്നു വാസ്തവത്തിൽ. മാർത്തോമാ സഭയിലെ ഒരു മെത്രാപ്പൊലീത്ത സ്ഥാനത്യാഗം ചെയ്യുന്നു എന്നത് അതെന്നെ സ്പർശിച്ചു. ഞാനോർത്തു, സ്ഥാനത്യാഗം ചെയ്യുവാൻ തിരുമേനിക്കല്ലാതെ മറ്റാർക്ക് കഴിയും? സ്വന്തം സീറ്റ് ഒരു സാധാരണ വിശ്വാസിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു ലേമാന് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കുവാൻ മനസ്സ് കാണിച്ച തിരുമേനിക്ക് ഏത് സ്ഥാനവും പരിത്യജിക്കാൻ എന്താ ബുദ്ധിമുട്ട് എന്ന് ഞാൻ ഓർത്തു. അങ്ങനെ ഞാനൊരു ലേഖനം എഴുതി, സ്ഥാനത്യാഗം ചെയ്ത അലക്സാണ്ടർ തിരുമേനിയെക്കുറിച്ച്. സ്വന്തം സീറ്റ് മറ്റുള്ളവർക്ക് വേണ്ടി പരിത്യജിക്കുവാൻ തയ്യാറാവുന്ന ആ തിരുമേനിക്ക് ഏത് സീറ്റും ഏത് സ്ഥാനവും ഒഴിയുവാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു ലേഖനം ഞാൻ എഴുതി. അത് മാർത്തോമാ സഭയുടെ സഭാതാരകയിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നെ ആവേശഭരിതനാക്കുന്ന ഒരു ഓർമ്മയാണത്. ഒരു പുരോഹിത പുരോഹിതന്മാർ സഞ്ചരിച്ച ഒരു വാഹനത്തിൽ ഒരിക്കൽ കോട്ടയത്ത് നിന്ന് മാവേലിക്കരയ്ക്ക് പോകേണ്ട സാഹചര്യമുണ്ടായപ്പോൾ ബസ് പണിമുടക്ക് ഉള്ള ഒരു ഒരു സീസണാണത്. കെ എസ് ആർ ടി ബസ്സുകളെല്ലാം പണിമുടക്കിയിരിക്കുന്ന ഒരു സമയമാണ്. എനിക്കന്ന് കോട്ടയത്തു നിന്ന് രാത്രി തിരുവല്ലയിൽ എത്തിയേ മാവേലിക്കരയിൽ എത്തിയേ പറ്റൂ, മറ്റു മാർഗമൊന്നുമില്ല. പിറ്റേ ദിവസം എനിക്ക് ആനപ്രാമ്പാൽ സഭയിലെ സഭാദിനത്തിൽ പ്രസംഗിക്കണം. ആ സഭാദിനം ഉദ്ഘാടനം ചെയ്യുന്നതും അലക്സാണ്ടർ തിരുമേനിയാണ്. അന്ന് രണ്ട് പുരോഹിതന്മാർ സഞ്ചരിച്ചിരുന്ന ഒരു കാറിൽ എന്നെ കൂടെ കയറ്റി കൊണ്ടുപോകുവാൻ ആ പുരോഹിതന്മാർ കാണിച്ച വൈമനസ്യവും ആ പ്രയാസവുമൊക്കെ ഞാൻ ഓർത്തപ്പോൾ അലക്സാണ്ടർ തിരുമേനിയെ എത്ര എത്ര ശ്ലാഘിച്ചാൽ മതിയാകും. ഒരു വലിയ മനുഷ്യൻ, ഒരു വലിയ മനസ്സിന്റെ ഉടമ, അതായിരുന്നു അലക്സാണ്ടർ തിരുമേനി. അല്ലെങ്കിൽ എങ്ങനെ ഒരു സാധാരണക്കാരന് വേണ്ടി ഒരു ഒരുവന്റെ ഒരുവനെയും അവന്റെ ഭാര്യയെയും തന്റെ സീറ്റിൽ ഇരുത്തിക്കൊണ്ട് യാത്ര ചെയ്യുവാൻ തയ്യാറാവുന്ന ഒരു തിരുമേനി. ആ മഹാ ധന്യാത്മാവിന്റെ, ആ മഹാമനുഷ്യന്റെ, ആ ധന്യാത്മാവിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ വീണ്ടും എന്റെ പ്രണാമം അർപ്പിക്കുന്നു.